ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായുള്ള ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിക്കാനിരിക്കെ ദുരിതക്കയം നീന്തിക്കേറിയ മനുഷ്യരുടെ ആശങ്കകൾക്ക് ഇനിയും ഒരറുതിയുമായിട്ടില്ല. ദുരിതബാധിത പ്രദേശത്തുള്ള മുഴുവൻ പേരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന പരാതി ശക്തമാണ്. സകലതും നഷ്ടപ്പെട്ട മനുഷ്യരാണ്. അവർക്കുള്ള മുന്നൂറ് രൂപ ധനസഹായം പുനഃസ്ഥാപിക്കുമെന്ന ഉത്തരവും ഇതുവരെ നടപ്പായിട്ടില്ല. നിർദ്ദിഷ്ട ടൗൺഷിപ്പിനെ കുറിച്ചും പരാതികൾ അനവധിയാണ്. വിശദമായ റിപ്പോർട്ടിലേക്ക്.
രാജ്യം വിറങ്ങലിച്ചു പോയ ദുരന്തമുഖം, കേരളം കരഞ്ഞു തീർത്ത ദിനരാത്രങ്ങൾ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. ജീവൻ നഷ്ടപ്പെട്ടത് മുന്നൂറോളം പേർക്ക്, ഇനിയും കണ്ടെത്താനുള്ളത് മുപ്പത്തിരണ്ട് പേരെ. ജീവിക്കുന്ന രക്തസാക്ഷിയായി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ആയിരങ്ങൾ. രക്ഷാപ്രവർത്തനത്തിന്റെ ഘട്ടം പൂർത്തിയാക്കി സംസ്ഥാനം പുനരധിവാസത്തിലേക്ക് കടന്ന നാളുകൾ മുതൽ ദുരിതബാധിതർ ഉന്നയിക്കുന്ന പല പ്രശ്നങ്ങളും ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. നാടു നടുങ്ങിയിട്ട് എട്ടു മാസം. നടുക്കം മാറാതെ സമരമിരിക്കേണ്ടി വന്ന നിസ്സഹായരായ മനുഷ്യർ. പുനരധിവാസത്തിനുള്ള പട്ടിക സംബന്ധിച്ച പരാതിക്ക് നാളുകളുടെ പഴക്കമുണ്ട്. മേപ്പാടി പഞ്ചായത്ത് തയ്യാറാക്കിയ പട്ടികയിൽ അറുന്നൂറ്റി നാൽപ്പത് പേർ ഇടം പിടിച്ചപ്പോൾ സബ് കളക്ടർ തയ്യാറാക്കിയ ലിസ്റ്റിൽ വിവിധ മാനദണ്ഡ പ്രകാരം ഉൾപ്പെട്ടത് ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ മാത്രം. ദുരന്തത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ വീടു തകർന്നവരെ ഉൾപ്പെടുത്തിയുള്ള ഒന്നാം ഘട്ട ലിസ്റ്റ്, ദുരന്ത മേഖലയിൽ വാസയോഗ്യമല്ലാത്ത സ്ഥലത്തെ വീടുകളെ ഉൾപ്പെടുത്തിയുള്ള രണ്ടാം ഘട്ട എ ലിസ്റ്റ്, വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് നിന്ന് ഒറ്റപ്പെട്ട വീടുകൾ ഉൾപ്പെടുത്തിയുള്ള രണ്ടാം ഘട്ട ബി ലിസ്റ്റ് എന്നിവയാണ് മൂന്ന് ലിസ്റ്റുകൾ. അപ്പോഴും മേപ്പാടി മലയുടെ നിശബ്ദതയെ പേടിച്ച് അവിടെ ഇപ്പോൾ ജീവിക്കുന്ന സമീപ പ്രദേശത്തുള്ളവർ ഒരു പട്ടികയിലുമില്ല. പൂർണ്ണമായി ഒറ്റപ്പെട്ട പടവെട്ടിക്കുന്നിൽ താമസിക്കുന്ന ഇരുപത്തിയേഴ് കുടുംബങ്ങൾ, ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമറ്റത്തെ ആറ് കുടുംബങ്ങൾ, റാട്ട, മുണ്ടക്കൈ പാടികൾ, അട്ടമല പ്രദേശത്തുകാർ തുടങ്ങിയവർ പ്രതിഷേധവുമായി തെരുവിലാണ്. മറ്റൊരു ദുരന്തം വേണ്ടിവരുമോ തങ്ങളെയും പരിഗണിക്കാനെന്നാണ് ഇവരുടെ ചോദ്യം.
റാട്ടപ്പാടിയിലെ ആറ് പാടിയിൽ രണ്ട് പാടി ജോൺ മത്തായി കമ്മിറ്റിയുടെ ഈ നോഗോ സോണിനും രണ്ട് നാല് പാടി നോഗോ സോണിനും പുറത്തുമാണ്. അപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് കുടുംബം പുറത്തു പോയി. പടവെട്ടിക്കുന്നിൽ ഇരുപത്തേഴ് കുടുംബം പുറത്തു പോയത് നോഗോ സോണിൻ്റെ പരിധിയിലാണ്. പക്ഷെ പഞ്ചായത്തിൻ്റെ ലിസ്റ്റിൽ അതൊക്കെയുണ്ട്. മൂന്നാമത്തെ ലിസ്റ്റിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് നോഗോ സോണിൽ നിന്നും അൻപത് മീറ്റർ പരിധിയിലുള്ള വീടുകൾ എന്നുള്ളതാണ്. അവിടെ വ്യക്തമായി പാടികൾ എന്ന് പറയുന്ന പേര് ഉപയോഗിച്ചില്ല. അപ്പം അതിലും കുറേ പാടിയിലുള്ള ആളുകൾ, വാടകയ്ക്ക് താമസിച്ച ആളുകൾ, പാവപ്പെട്ട ആളുകൾ പുറത്തുപോയി. രണ്ട്, ഈ അൻപത് മീറ്ററിന് മേലെ അൻപത്തൊന്നും അൻപത്തിരണ്ടും ആയ ആളുകളൊക്കെ പുറത്തുപോയി. ഇതിൽ ഒറ്റപ്പെട്ട കുടുംബങ്ങളെ കണ്ടെത്തണം. അവർ ഈ ദുരന്തബാധിത മേഖലയിൽ നിന്ന് പുറത്തു പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ, ഇത് കേവലം ഭൂമിയുടെ സ്വത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇതിനകത്തൊരു ഇമോഷൻ കൂടെ ഭാഗമായി അവരോടൊപ്പം ജീവിച്ചിരുന്ന ആളുകൾ ആ മണ്ണിലുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രശ്നം.
തൊഴിൽ നഷ്ടപ്പെട്ട ദുരന്തബാധിതർക്കായി സർക്കാർ പ്രതിദിനം മുന്നൂറ് രൂപ നൽകിയിരുന്നത് നിലച്ചിരുന്നു. ഇത് പുനഃസ്ഥാപിക്കാൻ സർക്കാർ ഉത്തരവായെങ്കിലും അതും നടപ്പായില്ല. ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി തെരഞ്ഞെടുത്ത രണ്ട് എസ്റ്റേറ്റുകൾ നിയമപ്രശ്നത്തിൽ കുടുങ്ങിയപ്പോൾ നടപടികൾ വീണ്ടും നീണ്ടു. തൽക്കാലം ഒരു ടൗൺഷിപ്പ് എന്ന സർക്കാർ തീരുമാനത്തിലും ആക്ഷേപമുണ്ട്. അതോടൊപ്പമാണ് ഇരുപത്തിയേഴിന് തറക്കല്ലിടുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഓരോ കുടുംബത്തിനും നൽകുന്ന ഭൂമി അപര്യാപ്തമാണെന്ന പരാതി. ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ വീട് നിർമ്മിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ പത്തു സെന്റിൽ വീട് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദുരന്തബാധിതർ. നഷ്ടപരിഹാരം നാൽപ്പത് ലക്ഷമാക്കണമെന്ന ആവശ്യവും സർക്കാർ പരിഗണിച്ചിട്ടില്ല. പതിനഞ്ച് ലക്ഷമാണ് സർക്കാർ നിശ്ചയിച്ച നഷ്ടപരിഹാരം.
കൃഷി, അതുപോലെ തന്നെ ഈ റിസോർട്ട് പോലത്തെ കാര്യങ്ങൾ അവർ അങ്ങനെ കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഈ മേപ്പാടി ഫോക്കസ് ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ അവർക്ക് നെടുമ്പാലയാണ് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അതാണ് അവർ നെടുമ്പാല കുറച്ചും കൂടി ആവശ്യപ്പെടുന്നത്.
ഇതിനാൽ തന്നെ ടൗൺഷിപ്പിൽ വീടിനായുള്ള ആദ്യഘട്ട ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരിൽ മുപ്പത് പേരോളം മാത്രമാണ് സമ്മതപത്രം നൽകിയത്. നിലവിൽ വാടക വീട്ടിൽ കഴിയുന്ന ദുരന്തബാധിതരും നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ പ്രധാനം വാടക കൃത്യമായി നൽകാനാകുന്നില്ല എന്നുള്ളതാണ്. വാടക വൈകുന്നത് മൂലം വീട് മാറേണ്ടി വന്നു പലരും. ആദ്യഘട്ടത്തിൽ സൗജന്യമായിരുന്ന കറണ്ട് ബിൽ, വാട്ടർ ബിൽ, തുടർ ചികിത്സ തുടങ്ങിയവയെല്ലാം മുടങ്ങി. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തവർക്ക് ഭീഷണി സന്ദേശവും ലഭിച്ചു തുടങ്ങി.
ഇപ്പോൾ സർക്കാർ നമുക്ക് പിന്നെ ആറ് മാസത്തെ ബില്ല് അഥവാ മൂന്ന് ബില്ല് പിന്നെ നമുക്ക് ഒഴിവാക്കി തരാമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടായില്ല. എനിക്ക് ആകെ ഒരു ബില്ലേ ഒഴിവാക്കി കിട്ടിയിട്ടുള്ളൂ, ഒരൊറ്റ ബില്ല്, അതായത് രണ്ട് മാസത്തെ ബില്ല്. ബാക്കിയുള്ള ബില്ലൊക്കെ മൊത്തം ഞാൻ അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടക്കാൻ നേരം വൈകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഫീസ് വരെ ഊരിയിട്ട് പോയി. പിന്നെ ആ ഫീസ് ഇട്ടതിൻ്റെ ഫൈനും കൂടെ നമ്മൾ അടക്കേണ്ടി വന്നു. ഞാൻ പതിനായിരം രൂപ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആറായിരം രൂപ സർക്കാർ തരാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഈ മാസത്തിൽ അത് കുറച്ച് ദിവസം വൈകി. പിന്നെ മുന്നൂറ് രൂപ നമുക്ക് മാ പ്രതിമാസം തരാമെന്ന് പറഞ്ഞത് മൂന്ന് മാസം തന്നിട്ട് അവിടെ നിർത്തിയതാണ്. പിന്നീട് മൂന്ന് മാസത്തിന് ശേഷം പ്രഖ്യാപിച്ചു മുന്നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കാം, നമുക്ക് ഒൻപത് മാസം കൂടെ സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരുപാട് പേര് പട്ടിണിയിലാണ് സത്യത്തിൽ. കാരണം നമ്മളിപ്പോൾ ചൂരൽമലയിൽ നിന്ന് ഇവിടെ കൽപ്പറ്റ വന്ന് താമസിച്ചിട്ട് നമുക്ക് എന്ത് ജോലിക്ക് പോകണം, ആര് നമ്മളെ ജോലിക്ക് വിളിക്കും, നമുക്കൊന്നും അറിയില്ല.
ദുരന്തത്തിന് പിന്നാലെ സന്നദ്ധ സംഘടനകൾ സർക്കാരിനെ സമീപിച്ച് വീട് നിർമ്മാണത്തിനുള്ള താൽപര്യം അറിയിച്ചിരുന്നു. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് തരണമെന്നായിരുന്നു ഏക ആവശ്യം. എന്നാൽ കൃത്യമായ മറുപടി ലഭിക്കാതായതോടെ പലരും സ്വന്തം നിലയിൽ വീട് നിർമ്മാണം ആരംഭിച്ചു. സർക്കാരിന്റെ ചില നടപടികൾ അനിശ്ചിതത്വത്തിന് വഴിയൊരുക്കിയെന്ന് പല കോണിൽ നിന്ന് ആരോപണമുയർന്നു. എന്നാൽ ദുരിതബാധിതരുടെ പരാതിയിലടക്കം സർക്കാരിന്റെ പ്രതികരണം ഇങ്ങനെ.
മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്ന ആരെയും ഒഴിവാക്കില്ല, അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. സ്ഥലത്തിൻ്റെ പ്രത്യേകമായി ഞാൻ പറഞ്ഞാൽ നാളെ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം പിന്നെ ഒരു സ്ഥലമില്ല മറ്റേ സ്ഥലമുണ്ടെന്ന് മന്ത്രി പറഞ്ഞതായിട്ട് വരും. ഏതാണോ മാനദണ്ഡത്തിലകത്ത് പെടുന്നത് അതിപ്പോൾ നമുക്ക് തീരുമാനിക്കാം. മാനദണ്ഡങ്ങളിൽ പെടാത്ത പ്രശ്നങ്ങൾ പരാതിക്കനുസരിച്ച് നമുക്ക് നോക്കി പരിശോധിക്കാം.
ദുരന്തബാധിതരെ പരിഗണിക്കുന്നതിൽ സർക്കാരിന് ചെറുതല്ലാത്ത വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇനിയും ഇവരെ പരിഗണിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വരും വർഷങ്ങളിലും പ്രതിഷേധങ്ങൾ നമ്മൾ കാണേണ്ടി വരുമെന്നുറപ്പാണ്. വയനാട്ടിൽ നിന്ന് ആഷിഖ് റഹ്മാൻ, ന്യൂസ് മലയാളം.